അടുത്തിടെയായി ഏറ്റവും കൂടുതൽ ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്ന ഒന്നാണ് സീരിയൽ താരങ്ങളായ ജിഷിൻ മോഹനും അമേയ നായരും തമ്മിലുള്ള സൗഹൃദം ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോകളും റീൽസും പങ്കുവെച്ചു തുടങ്ങിയതോടെയാണ് താരങ്ങളുടെ പേരിൽ ഗോസിപ്പുകൾ പ്രചരിച്ചു തുടങ്ങിയത് കമിതാക്കളെ പോലെയാണ് ഇരുവരും ഫോട്ടോകളും റീലുകളും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളും പങ്കുവയ്ക്കാറുള്ളത് ജിഷിൻ വിവാഹിത മോചിതനും ഒരു ആൺകുട്ടിയുടെ അച്ഛനുമാണെന്നതാണ് അമയുമായുള്ള ജിഷിൻ്റെ സൗഹൃദം കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാൻ കാരണം സിനിമാ സീരിയൽ താരം വരതയെയാണ് ജിഷിൻ വിവാഹം ചെയ്തിരിക്കുന്നത് പ്രണയ വിവാഹമായിരുന്നു എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇരുവരും വേർപിരിഞ്ഞാണ് താമസം എന്നാൽ വിവാഹം മോചിതരായോ എന്ന ചോദ്യങ്ങളോട് ജിഷിനോ വരതയോ പ്രതികരിച്ചിരുന്നില്ല ഇപ്പോഴിതാ ആദ്യമായി താൻ വിവാഹ മോചിതനായി എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ജിഷിൻ മാത്രമല്ല അമേയ നായരുമായുള്ള ബന്ധം എന്താണെന്നും ജിഷിൻ പറഞ്ഞു സൗഹൃദത്തിനും മുകളിലുള്ള ഒരു ആത്മബന്ധം അമേയവുമായി തനിക്കുണ്ടെന്ന് തുറന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് ജിഷിൻ സംസാരിച്ചു തുടങ്ങുന്നത് വിവാഹമോചനത്തിനു ശേഷം വിഷാദരോഗം ബാധിച്ച് ലഹരിക്കടിമയായതിനെ കുറിച്ചും നടൻ തുറന്നു പറഞ്ഞു ഞാൻ ഏത് പെൺകുട്ടികളുടെ കൂടെ ഫോട്ടോയോ വീഡിയോയോ ചെയ്താലും അതെല്ലാം ചർച്ചയാകുകയാണ് അതെന്താണ് എന്നെ പെൺകുട്ടികളുടെ കൂടെ കാണാൻ പാടില്ലേ അനാവശ്യ തമനയിൽ കൊടുത്ത ചിലർ ഇതൊക്കെ വാർത്തയാക്കും ഇതിലൊക്കെ കമൻ്റ് ഇടാനും ചിലർ കാണും ഈ കമൻറ്റുകളൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല എന്നാൽ അമയെ ഇതെല്ലാം ബാധിച്ചു അവൾ ആദ്യമായി നൽകിയ അഭിമുഖത്തിന് താഴെ വളരെയധികം അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമൻറ്റുകളാണ് വന്നത് യാതൊരു ചീത്തപ്പേരും കേൾക്കാതെയാണ് അമയെ ജീവിക്കുന്നത് അതിനിടയിലാണ് എൻ്റെ കുടുംബം തകർത്തെന്ന് പറഞ്ഞ് ചില അധിക്ഷേപങ്ങൾ വരുന്നത് എന്തടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പറയുന്നത് അമയെ ഞാൻ പരിചയപ്പെട്ടിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ അതേസമയം എൻ്റെ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി ഇങ്ങനെയാണ് അപ്പോൾ ഇവൾ എൻ്റെ കുടുംബം തകർന്നതിന് കാരണമാവുക ഡിവോഴ്സ് ആയിക്കഴിഞ്ഞാൽ വീട്ടിൽ അടങ്ങി ഉതുങ്ങിയിരിക്കണം എന്നാണോ വേറെ പെണ്ണിനെ നോക്കാൻ പാടില്ല ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ പാടില്ല എന്നൊക്കെ ഒരു കാഴ്ചപ്പാടാണ് മലയാളികൾക്ക് ഞങ്ങളുടെ റിലേഷനെക്കുറിച്ച് അമ്മയെ പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത് ഞങ്ങൾ തമ്മിൽ മുച്ചലായി ഒരു ധാരണയുണ്ട് ഒരു ബോണ്ടുണ്ട് പരസ്പരം താങ്ങി നിർത്താനും കെയർ കെയർ ചെയ്യാനുമൊക്കെയുള്ള ബോണ്ടിംഗ് ഉണ്ട് അതൊരു വിവാഹത്തിലേക്ക് പോകുമെന്നോ പ്രണയത്തിലേക്ക് പോകുമെന്നോ പറയാൻ സാധിക്കില്ല ഞങ്ങളുടെ ബന്ധത്തെ എന്ത് പേര് വേണമെങ്കിലും ഇട്ട് വിളിച്ചോട്ടെ പക്ഷെ അവിഹിതമെന്ന് വിളിക്കരുത് ഒരാളുമായി ബന്ധത്തിലിരിക്കെ മറ്റാളുമായി ബന്ധമുണ്ടാക്കുന്നതിനെയാണ് അവിഹിതമെന്ന് വിളിക്കുന്നത് ചിലർ അധിക്ഷേപിച്ച് കമന്റ് ഇടുന്നതിൻ്റെ പേരിൽ പോയി തൂങ്ങി മരിക്കാൻ എനിക്ക് സൗകര്യമില്ല ഡിവോഴ്സ് ഡിവോഴ്സായെന്ന് കരുതി വീട്ടിൽ കുത്തിയിരിക്കാൻ ഞാൻ തയ്യാറല്ല ഞാനൊന്നും ചെയ്യാതെ ഇരുന്നാൽ ആർക്ക് പോയി എനിക്ക് മാത്രം ഡിവോഴ്സ് ഡിവോഴ്സായി രണ്ട് വർഷക്കാലം ഞാൻ ഡിപ്രഷനിലായിരുന്നു പുറത്തിറങ്ങാതെ വീട്ടിൽ ഒറ്റക്കിരുന്ന സമയം കളഞ്ഞിട്ടുണ്ട് കാരണം പുറത്തിറങ്ങിയാൽ നെഗറ്റീവാണ് അതോടെ കള്ളുകുടി കഞ്ചാവടി എല്ലാം തുടങ്ങി സിന്തറ്റിക് ഡ്രഗ്സും ഉപയോഗിച്ചിട്ടുണ്ട് ആ കൂട്ടുകെട്ടിലേക്ക് പോയിട്ടുമുണ്ട് ഈ എല്ലാ സാധനങ്ങളിൽ നിന്നും എനിക്ക് മോചനം കിട്ടിയത് അമയെ പരിചയപ്പെട്ടതിന് ശേഷമാണ് ഒറ്റപ്പെട്ടു പോകുക എന്നത് വല്ലാത്തൊരവസ്ഥയാണ് ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ മദ്യത്തിലൊന്നും ആശ്രയം കണ്ടെത്താത്തവരെ സമ്മതിക്കണം എന്നെ പോലെയുള്ള സാധാരണക്കാർക്കൊന്നും ഇത് നടക്കില്ല ഗുമസ്തനിലുള്ള ജയ്സേട്ടൻ അടുത്ത സുഹൃത്താണ് അദ്ദേഹമാണ് പറഞ്ഞത് ജീവിതത്തിൽ നമുക്കൊരു പാർട്ണർ വേണമെന്ന് എൻ്റെ ജീവിതത്തിൽ ഇനി എന്തായാലും ഒരു വിവാഹം ഉണ്ടാകില്ല വിവാഹമെന്നത് വെറും ഒരു കൂട്ടിക്കെട്ടൽ മാത്രമാണ് അല്ലാതെ അതിലൊരു ഇമോഷണൽ ബോണ്ടില്ല ഇത് പിന്നെ നിയമപരമായി പിരിക്കാനാണ് പാട് നമുക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ ജീവിച്ചാൽ മതി വിവാഹം ഇനി ഉണ്ടാവില്ലെന്നും ഒരു പാർട്ട്ണർ ഉണ്ടാകണം ജീവിതത്തിൽ എന്നുണ്ട് എന്നും പറഞ്ഞാണ് ജിഷിൻ അവസാനിപ്പിച്ചത്